എൻ്റെ പേര് ജോസഫ്, സ്ഥലം പാവറട്ടി. കഴിഞ്ഞ ഒക്ടോബർ മാസം തൊട്ട് ഞാൻ അത്ഭുത ജപമാല എല്ലാ ചൊവ്വാഴ്ചയിലത്തെയും എടുത്തെടുത്ത് കാണാറുണ്ട്, എല്ലാ ദിവസവും കാണാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു പ്രാവശ്യം ഈ മൂലക്കുരുവിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ പതിനേഴ് വർഷത്തോളമായി. അപ്പോൾ അതിലെനിക്ക് മോഷൻ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇരിഞ്ഞ് ഇരുന്ന് ചെരിഞ്ഞിരുന്നൊക്കെ വേണം പോകണമെങ്കിൽ. ഇപ്പോൾ അത് കണ്ടതിന് ശേഷം ഒരു ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് ഇപ്പോൾ അങ്ങനെ ഒരു അസുഖം ഇല്ല, അസുഖം സൗഖ്യം കിട്ടി. മലബന്ധമുള്ളവർക്ക് സൗഖ്യം കിട്ടുന്നുണ്ട് എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഹെർണിയയുടെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നു എൻ്റെ, അത് പത്ത് വർഷം കഴിഞ്ഞു. ഇപ്പോൾ അത് പിന്നെ എനിക്ക് വയറിൽ ഇപ്പോൾ അടുത്ത് വെച്ച് ഭയങ്കര വയറ വേദനയായിരുന്നു. വേദന എന്ന് പറഞ്ഞാൽ തീ കത്തുന്ന പോലെയുള്ളൊരു ഇതായിരുന്നു, അനുഭവമായിരുന്നു. അതിപ്പോൾ ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കലേ ഒരു ദിവസം എനിക്കത് മാറിപ്പോയി, പൂർണ്ണമായിട്ടും മാറിപ്പോയി. അതിന് മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതും അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ വയറിന് അസുഖമുള്ളവർക്ക് വേദനയുള്ളവർക്കൊക്കെ മാറി കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഗൾഫിൽ വെച്ചിട്ട് ഒരു പ്രാവശ്യം സ്ട്രോക്ക് വന്നു. അപ്പോൾ അത് ഞാൻ അറിഞ്ഞില്ല, എനിക്ക് എണീച്ച് നടക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായി. അങ്ങനെ നാട്ടിൽ വന്നപ്പോൾ വീണ്ടും അത് വന്ന് തലയിലൊക്കെ തരിച്ച്, അപ്പോൾ അവിടെ വന്നപ്പോൾ സി ടി സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അത് എം ആർ I ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് രണ്ടും ചെയ്തപ്പോൾ പറഞ്ഞു മുന്നേ സ്ട്രോക്ക് വന്നിട്ടുണ്ട്, ഇപ്പോഴും വന്നിട്ടുണ്ട്, അപ്പോൾ അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് യേശു എന്നെ തൊടുന്നുണ്ട്, യേശു ജോസഫിനെ തൊടുന്നുണ്ട് എന്ന് അത്ഭുത ജപമാലയിൽ പറഞ്ഞു, അച്ഛൻ വിളിച്ചു പറഞ്ഞിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ എനിക്ക് വഴിയുടെ ഒരു ചെറിയൊരു തടസ്സം ഉണ്ടായിരുന്നു. ആ വഴിയുടെ തടസ്സത്തിന് അടുത്തുള്ള ആൾ തന്നെ വഴി തരാം എന്ന് പറഞ്ഞിട്ടിപ്പോൾ ഞങ്ങൾക്കത് അതിൻ്റെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു. അതിൻ്റെ കാര്യം എല്ലാം ശരിയാക്കി തന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.